ഫേമസ് ഗോൾഡൻ ഡയമണ്ട്സ്, എന്നും എപ്പോഴും നിങ്ങൾക്കൊപ്പം.
ഈ അധ്യയന വർഷത്തെ pattambi മുനിസിപ്പൽ തല സ്കൂൾ പ്രവേശനോത്സവം pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. Pattambi G M L P സ്കൂളിൽ വെച്ച് നടന്ന പ്രവേശനോത്സവം മുഹമ്മദ് മുഹസിൻ എം എൽ എയും മുനിസിപ്പൽ തല പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയും ഉദ്ഘാടനം ചെയ്തു. പുതിയൊരു അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചു. ഈ അധ്യയന വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവം എറണാകുളം ജില്ലയിലെ എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാം സെറ്റ് എന്ന തലവാചകത്തോടെയാണ് സംസ്ഥാനത്തുടനീളം സ്കൂൾ പ്രവേശനോത്സവങ്ങൾ നടന്നത്. Pattambi G M L P സ്കൂളിൽ വെച്ച് നടന്ന പ്രവേശനോത്സവം Muhammad Muhsin M L A ഉദ്ഘാടനം ചെയ്തു. പഠനോപകരണ വിതരണം നടത്തിയാണ് നവാഗതരെ സ്വീകരിച്ചത്.
നാലാം ക്ലാസ്സുകാരൻ വരയ്ക്കുന്ന ചിത്രത്തെക്കാൾ അപ്പുറത്ത് അതിമനോഹരമായ ചിത്രമാണ്. ഈ വിദ്യാലയം കുട്ടികൾക്ക് അത് കാണിച്ചു കൊടുക്കുന്നതിലൂടെ, ഈ ഈ പ്രവേശനോത്സവത്തിലൂടെ അവർക്ക് ഒരു കോൺഫിഡൻസ് നൽകുകയാണ്. വ്യത്യസ്തമായ കഴിവുകൾ നമ്മുടെ ഓരോ കുട്ടികൾക്കും ഉണ്ടാവും. അത് പ്രകടിപ്പിച്ചാൽ, അതിനുവേണ്ടി രക്ഷിതാക്കൾ അവരെ സപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും. നീരവിന്റെ അച്ഛൻ എന്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ഗണേശേട്ടനാണ്. അപ്പൊ അവിടെ കാണുന്നില്ല, ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ സജീവമായി നീരവിനെ പ്രോത്സാഹിപ്പിക്കാനും കൂടെ നിൽക്കാനും തയ്യാറായി എന്നതുകൊണ്ട് കൂടിയാണ് ആ കുട്ടിക്ക് ഇത്രയും വരക്കാനും മുന്നോട്ട് പോകാനും കഴിഞ്ഞത്. നമ്മൾ ഓരോ രക്ഷിതാക്കളും നമ്മുടെ കുട്ടികളുടെ കഴിവ് കണ്ടെത്തി, വ്യത്യസ്തമായ കഴിവുകൾ, എല്ലാവരും നാളെ തന്നെ ചിത്രം വരയ്ക്കുകയല്ല, അവർക്ക് പല കഴിവുകളുണ്ടാവും. ചിലപ്പോൾ സ്പോർട്സിലായിരിക്കാം, മറ്റു പലതിലുമായിരിക്കാം. അത് കണ്ടെത്തി അവരെ സഹായിക്കാൻ രക്ഷിതാക്കളും അധ്യാപകരും മുന്നോട്ട് വന്നാൽ ഓരോ കുട്ടികളും വ്യത്യസ്തമാണ് എന്നതുപോലെ തന്നെ ഓരോ കുട്ടികൾക്കും വ്യത്യസ്തമായ കഴിവുകളുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിച്ച് നമുക്ക് മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയും.
P T A president Mansoor അധ്യക്ഷത വഹിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളായ അബ്ദുള്ളക്കുട്ടി, മോഹനസുന്ദരൻ, മുരളീധരൻ വേളേരിമഠം, ഐശ്വര്യ, അമൃത, അബ്ദുൽ ഖയ്യൂം, ഇന്ദിര തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Pattambi Emmanuel silks, Imarath Pattambi, J C I Pattambi എന്നിവർ ചേർന്നാണ് കുട്ടികൾക്കായുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. പരിപാടിയിൽ മധുര വിതരണവും നടന്നു. സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പുതുതായി ചേർന്ന നീരവിന്റെ നൂറ് ചിത്രങ്ങളുടെ പ്രദർശനവും ചടങ്ങിൽ നടന്നു. pattambi മുനിസിപ്പൽ തല പ്രവേശനോത്സവം ജി എച്ച് എസ് എസ് പട്ടാമ്പിയിൽ വെച്ചാണ് നടന്നത്. pattambi നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
കർമ്മങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി, നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി, നമ്മുടെ എന്താ പറയുക ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി നമ്മൾക്ക് എല്ലാവർക്കും ഒരു എല്ലാവരോടും ഒരു കടപ്പാടുണ്ട് അല്ലേ? നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരോട്, നമ്മുടെ രക്ഷിതാക്കളോട്, എല്ലാവരോടും നമ്മൾ കടപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ മികച്ച പഠനാന്തരീക്ഷമുള്ള നമ്മുടെ pattambi ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാഭ്യാസം, മികച്ച അധ്യാപകർ, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ആക്ടിവിറ്റീസ് പ്രകടിപ്പിക്കാനുള്ള അവസരം, സ്പോർട്സിൽ, അതുപോലെ എസ് പി സി, എല്ലാ തരത്തിലുള്ള ആ, കഴിവുകളും നിങ്ങൾക്ക് പുറത്തെടുക്കാനുള്ള അവസരം നമുക്ക് ഈ സ്കൂളിൽ ആ, വളരെ മെ- മി- മെച്ചപ്പെട്ട രീതിയിലുള്ള ആ, പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷമൊക്കെ നമ്മുടെ സ്കൂളിൽ നിന്നുള്ള ഗെയിംസിൽ നിന്നും അതുപോലെ തന്നെ ആർട്സിൽ നിന്നൊക്കെ നമുക്ക് സംസ്ഥാനതല വരെ എത്തി നല്ല റാങ്കോട് കൂടി നമുക്ക് എത്താൻ സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ അക്കാദമിക നിലവാരത്തിൽ നമ്മുടെ ഗവൺമെന്റ് pattambi സ്കൂള് ആ, ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കുന്നത്.
നഗരസഭാ വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷത വഹിച്ചു. പി ആനന്ദവല്ലി, സി സംഗീത, സജിന ഫൈസൽ ബാബു, സി എ റാസി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സ്കൂളിൽ പുതുതായി എത്തിയ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.